ഫുള്ളാവാനായിട്ടുണ്ട്. അപ്പോൾ വെയിലത്ത് വാഹനം നിർത്തിയിട്ട് പോയി കഴിഞ്ഞാൽ വാഹനത്തിന്റെ പെട്രോൾ വറ്റിപ്പോകുമോ, വേപ്പറായി പോകുമോ എന്ന് പല ആളുകൾക്കും ഉള്ള ഡൗട്ടാണ്, എനിക്കും ഉള്ള ഡൗട്ടാണ്. അപ്പോൾ ഇന്നൊരു എക്സ്പെരിമെന്റ് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ എന്തായാലും വാഹനത്തിന്റെ പെട്രോൾ മുഴുവനായിട്ടും ഊറ്റിയിട്ടെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വാഹനത്തിന്റെ ഫ്യൂവൽ ഇതിൽ നിന്ന് ഫുള്ളായിട്ട് ഊറ്റിയിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ഫുള്ളായിട്ട് ഊറ്റിയിട്ട് ഏകദേശം ഈ ഒരു കുപ്പിയിൽ മുക്കാൽ ശതമാനമാണ്, മുക്കാൽ ഭാഗമാണ് നമുക്ക് ഫ്യൂവൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബാക്കി നമ്മളിത് നമ്മൾ പമ്പിൽ പോയിട്ട് ഇത് ഫുള്ളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു കുപ്പി ഫുള്ള് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഒഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഒഴിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ വെയിലത്തേക്ക് നമ്മൾ ഇടുകയാണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ടൈം വരുന്നത് പത്ത് അഞ്ചാണ്. അപ്പോൾ നമ്മൾ പത്ത് അഞ്ച് മുതൽ വൈകുന്നേരം വരെ ഇന്ന് വാഹനം നമ്മൾ വെയിലത്ത് നിർത്തിയിട്ടിട്ട് നമ്മൾ വൈകുന്നേരമാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫ്യൂവലിൻ്റെ പമ്പ് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ വാഹനത്തിൻ്റെ എണ്ണൻ്റെ ടാങ്ക് ഇപ്പോൾ കാലിയായിട്ടാണുള്ളത്. അപ്പോൾ ഈ കുപ്പി മുഴുവനായിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എന്നിട്ട് വെയിലത്തേക്ക് നമ്മൾ വാഹനം ഇടാൻ വേണ്ടിയിട്ട് പോവാണ്. ഇത് ഫുള്ളായിട്ടുണ്ട് എണ്ണ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒഴിക്കട്ടോ. ഇത് കാലിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വാഹനം വെയിലത്തേക്ക് തള്ളി മാറ്റിയിട്ട്, അപ്പോൾ നമ്മൾ വാഹനം വെയിലത്തേക്ക് മാറ്റിയിട്ടുണ്ട്, തള്ളി മാറ്റിയിട്ടുണ്ട്. നമ്മളൊരു ബോട്ടിൽ മുഴുവനായിട്ട് പെട്രോൾ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ വൈകുന്നേരം വാഹനം ഒന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ വാഹനത്തിൽ പെട്രോൾ എത്രത്തോളം കുറവുണ്ട് എന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ വെയിലൊക്കെ പോയി, അപ്പോൾ വാഹനം ഇവിടെ കിടക്കുകയാണ്. അപ്പോൾ ഏകദേശം ടൈം ഇതുണ്ടോ, അഞ്ചര ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഏഴ് മണിക്കൂറോളം വാഹനം നമ്മൾ വെയിലത്ത് ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ കുപ്പിയിലേക്ക് ഇനി എന്താ ചെയ്യുക, ഈ ഒരു ബോട്ടിൽ ഫുള്ളായിട്ടാണ് നമ്മൾ വാഹനത്തിലേക്ക് ഒഴിച്ചത്. അപ്പോൾ നമുക്ക് ഈ ബോട്ടിലേക്ക് പെട്രോൾ മുഴുവനായിട്ട് ചോർത്തി നോക്കാം. വാഹനം ഏഴ് മണിക്കൂറോളം വെയിലത്തിട്ടതിന് ശേഷം നമ്മുടെ വാഹനത്തിൻ്റെ പെട്രോൾ ഷോർട്ട് ഉണ്ടോ അഥവാ വേപ്പറായി പോയിക്കണോ എന്നുള്ളത് നമുക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നമ്മൾ ചോർത്തി നോക്കാം ഏകദേശം. അപ്പോൾ നമ്മളെ ബോട്ടിലേക്ക് പെട്രോൾ ഊറ്റിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ, ഏകദേശം പകുതി ആകാറായിട്ടാണ്. അപ്പോൾ ഏകദേശം മുക്കാൽ ഭാഗമായിട്ടുണ്ട്. നമുക്ക് നോക്കാം. നമ്മൾ ചോർത്തിയ സമയത്ത് ഈ മേലെ വരെ ഉണ്ടായിരുന്നു കേട്ടോ പെട്രോള്. അപ്പോൾ നമ്മൾ വെയിലത്ത് ഏഴ് മണിക്കൂറോളം ഇട്ടതിന് ശേഷം നമ്മൾ വാഹനത്തിൻ്റെ പെട്രോൾ എത്രത്തോളം കുറവുണ്ട് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഏകദേശം മുക്കാലും കഴിഞ്ഞ് ഫുള്ളാവാനായിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം ഷോർട്ടേജ് ഉണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതുണ്ടോ, ഏകദേശം ഇത്രത്തോളം ആയിട്ടുണ്ട് കേട്ടോ നമ്മൾ പെട്രോള്. നമ്മൾ ഒരു ബോട്ടിൽ കറക്റ്റാണ് ഒഴിച്ചത്. അപ്പോൾ നമുക്ക് എത്രത്തോളം കുറവുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. അല്ലോ, ഏകദേശം മുക്കാൽ ഭാഗമായിട്ടോ, മുക്കാലിന് മേലായി. അല്ലോ, അപ്പോൾ ഇത് കണ്ടോ, നമ്മളെ പെട്രോള് നിന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം ഇതാ ഇത്രത്തോളം തന്നെ നമുക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു ഇതിൽ. കണ്ടോ, ഫുള്ളായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് ഒരു തുള്ളി പോലും നമുക്ക് പെട്രോൾ ഷോർട്ടായിട്ടില്ല. അപ്പോൾ വെയിലത്ത് വാഹനം നിർത്തിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ വാഹനത്തിൻ്റെ പെട്രോള് വേപ്പറായി പോകും ഇല്ലാന്ന് നമുക്ക് മനസ്സിലായിട്ടോ. അപ്പോൾ നമ്മൾ ഏഴ് മണിക്കൂറോളം വാഹനം വെയിലത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു ബോട്ടിൽ പെട്രോളാണ് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് മുഴുവനായിട്ട് നമുക്ക് വാഹനത്തിൽ നിന്ന് ഊറ്റിയെടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാഹനം ഇത്രയും നേരം വെയിലത്തിട്ടിട്ട് ഒരു തുള്ളി പോലും പെട്രോൾ നമുക്ക് ഷോർട്ടായിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വ്യത്യസ്തമായ വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട് നമ്മളെ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ.